ഇനി നമ്മൾ കയറാൻ പോകുന്ന ഈ ഫ്ലൈയിങ് ചെയറിലേക്കാണ്. അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് കൂടിയാണ് ഇത് എന്നുള്ളതാണ്, നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും jithuz journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വയനാട്ടിലെ ഒരു മെഗാ ടൂറിസത്തിലേക്ക് വന്നിരിക്കുകയാണ്, കാരാപ്പുഴ അഡ്വഞ്ചർ സോൺ. അപ്പൊ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സീപ്പ് ലൈൻ, ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സീപ്പ് ലൈൻ ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ സീപ്പ് ലൈൻ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അറുന്നൂറ് മീറ്റർ ആണ് ഈ സീപ്പ് ലൈനിന്റെ ഒരു നീളം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോയുടെ ഒക്കെ തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ ഈ കാരാപ്പുഴയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇത്രയും ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ എത്തിയിട്ടില്ലായിരുന്നു. ഇപ്പൊ ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം ആൾക്കാർ, നമ്മുടെ കുട്ടിപ്പട്ടാളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്, നല്ല തിരക്കാണ്. ശരിക്കും പറഞ്ഞാൽ വയനാടിന് പുറത്തുനിന്നുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇങ്ങോട്ട് സന്ദർശിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാ. ഓക്കേ, കാരാപ്പുഴ അഡ്വഞ്ചർ സോണിന്റെ ഒരു എൻട്രൻസ് ഇതുണ്ടോ, മനോഹരമായ രീതിയിലാണ് ഇവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഗേറ്റ് ഒക്കെയാണ്. അപ്പൊ ഇതാ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഇതിലേക്കുള്ള എൻട്രൻ എൻട്രി ഫീസ് എന്ന് പറയുന്നത് അഡൽട്സ് മുപ്പതും ചിൽഡ്രൻസ് പത്ത് രൂപയാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ സീപ് ലൈനിലേക്കാണ് കയറുന്നത്. കാരണം വെച്ചാല് നമ്മൾ പറഞ്ഞല്ലോ ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് സീപ് ലൈൻ ആണ്. അറുന്നൂറ് മീറ്റർ ഉണ്ട് സീപ് ലൈൻ എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ കൗണ്ടറിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ പൈസ ഇവിടുന്ന് പണം അടയ്ക്കണം എന്നുള്ളതാണ്. സീപ് ലൈനിലേക്കുള്ള കൗണ്ടറിലേക്ക് കയറിയിരിക്കുകയാണ്. അതിന്റെ ഒരു പിന്നെ ഫ്ലെക്സും ഡെമോയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇതിൽ നമ്മൾ കയറുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ്. അതുപോലെ തന്നെ മിനിമം നമുക്ക് നാൽപ്പത് കിലോ വെയിറ്റ് വേണമെന്നുള്ളതാണ്. നാൽപ്പത് കിലോ വെയിറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ഈ സീപ് ലൈനിൽ പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് കംഫർട്ട് അല്ല, കുട്ടികൾക്ക് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് ക്യൂ. ഈ ക്യൂവിൽ നമ്മൾ ഇങ്ങനെ നിന്ന് ഇതിനെ അകത്ത് കയറുകയാണ് ചെയ്യുക. അപ്പൊ ഇവിടുന്ന് നമുക്ക് കുറച്ച് ഒരുക്കുപടികളൊക്കെ ഉണ്ട്. കാരണം ഇതിന് ഹെൽമെറ്റ് ഉണ്ട്, സേഫ്റ്റി ബെൽറ്റ് ഉണ്ട്. അപ്പൊ ഇത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ പോകണം എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞല്ലോ അറുന്നൂറ് മീറ്റർ ആണ് ഇതിന്റെ നീളം. അപ്പൊ അത്രയും സേഫ്റ്റി ആയിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഹെൽമെറ്റും സേഫ്റ്റി ബെൽറ്റും ഒക്കെ ധരിച്ച് പോകാനുള്ള പരിപാടിയാണ്. ഇതാ ബാംബു ബോയ്സ് കണ്ടില്ലേ? അപ്പൊ ഞങ്ങളൊന്ന് പോയി നോക്കുക. സേഫ്റ്റി ബെൽറ്റും ഒക്കെ ഇട്ട് ഇനി ഞങ്ങൾ ജീപ്പിൽ ജീപ്പ് ലൈൻ്റെ എൻട്രൻസിലേക്ക് പോവാണ്. അവിടെ നിന്നാണ് ബാക്കി കാര്യങ്ങൾ. എല്ലാവർക്കും വിശന്നിട്ട് ഞങ്ങളൊരു ഐസ്ക്രീം ഐസിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ജീപ്പ് ലൈൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. വന്ന് കാണുക തന്നെ വേണമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ കാരാപ്പുഴ ഡാമിന്റെ ആ വെള്ളം കെട്ടി നിൽക്കുന്ന ഏരിയ നമുക്കിങ്ങനെ കാണാം ഇവിടുന്ന് ആദ്യം. അത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കയറാൻ പോകുന്ന ഒരുപാട് ആക്ടിവിറ്റീസുകൾ അല്ലെങ്കിൽ ആ അതിന്റെ എൻട്രൻസ് നമ്മൾ വന്ന വഴിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇവിടുന്ന് കാണാന്നുള്ളതാണ്. ഇവിടെ വലിയൊരു ടവർ ഉണ്ട്. ടവറിന്റെ സൈഡിൽ നിന്ന് ഇവിടെ നിന്നാണ് നമ്മളുടെ ഈ സീപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുണ്ടോ, നമ്മളുടെ പിള്ളേരൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിന്നാണ് ആ റോബിൽ ഇതുണ്ടോ സീപ്പ് ലൈൻ ഇങ്ങനെ പോകുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ശ്രീകുട്ടി ഒന്ന് നോക്ക്. ആ ഇതാ, അപ്പൊ ഇതാ നമ്മുടെ ടീമൊക്കെ പോവാണ്. പോയി വരൂ മകളെ, പോയി വരൂ.
എന്താകുമോ എന്തോ. അപ്പൊ ഇതാ നമ്മുടെ ടീം സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഇവർ പോകുന്നുണ്ടോ? ഇനി അടുത്ത ചാൻസ് നമുക്കാണ്, പോയി നോക്കാം. അങ്ങനെ പോകുന്നുണ്ടോ? അപ്പൊ സൂര്യ മേഡം പോവല്ലേ? അതാ. അപ്പൊ ഞങ്ങളൊന്ന് പോയി നോക്കാണ്. എന്തായാലും എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണ്, അല്ലെങ്കിൽ ഒരു കാഴ്ചയാണ്. എന്താ രസം എന്നറിയോ? ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതാ ഈ ഒരു ജീപ്പ് ലൈനിലൂടെ ഒന്ന് വന്നു നോക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ ജീപ്പ് ലൈനാണിത്. ഇതൊരു പ്രത്യേക വൈബാണ് മക്കളെ, ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്. കിട്ടില്ല യാത്ര, കിട്ടില്ല യാത്ര. നമ്മുടെ കാരാപ്പുഴയുടെ ആ വെള്ളച്ചാട്ടത്തിനൊക്കെ മുകളിലൂടെ ഇങ്ങനെ ഈ തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ പോകുമ്പോ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക പ്രത്യേക സുഖം തന്നെയാണ്. സൂര്യാമയുടെ അവിടെ കുടുങ്ങിയല്ലോ, എന്തായാലും വരുന്നുണ്ട്. ഇതെന്താ പറയുക, വെയിറ്റ് ലേശം കുറവോ സ്പീഡ് കുറവുണ്ടെങ്കിൽ ഈ സംഭവം ചിലപ്പോ അതിന്റെ മുകളിൽ ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, അത് ഇങ്ങോട്ട് സ്ലോപ്പാണ്, ഇങ്ങനെ പോന്നോളൂ, നല്ല രസകരമായിട്ട് പോന്നോളൂ. അപ്പൊ ഒരു നാൽപ്പത് കിലോ വെയിറ്റ് കുറവാണെങ്കിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണിത്. എന്തായാലും നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തി. കണ്ണനും പിന്നെ നമ്മുടെ ടീമൊക്കെ അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു അടിപൊളി അനുഭവം കേട്ടോ, പ്രത്യേക ഒരു സൂപ്പർ എക്സ്പീരിയൻസ്, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത എക്സ്പീരിയൻസ്. അപ്പൊ നിങ്ങൾ വന്നു നോക്കണം. ഇനി ഇതേപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഓരോന്നിലും ഓരോന്നിലായിട്ട് നമുക്ക് കയറാം. അപ്പൊ നമ്മൾ അടുത്ത് വന്നിട്ടുള്ള ജെറ്റ് സിംഗിലേക്കാണ്. ഇതുണ്ട് ഇവിടെ ഗംഭീര, അതായത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജെറ്റ് സിംഗ് ആണെന്നുള്ളതാണ്. ഇതുണ്ട്, ഇത് പോകുന്നുണ്ടോ, എത്ര ഹൈറ്റിലാണ് പോകുന്നത് നോക്ക്. ഇതുപോലെ ഗംഭീരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റുന്നതെന്നുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ ഒരു ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ടു എയ്റ്റി ആണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. എയ്റ്റി ഫൈവ് ഫീറ്റ് ആണ് ഇതിന്റെ ഒരു ദൂരം. ഇതുണ്ടോ, അതിന്റെ മുകളിലേക്ക് വലിച്ചു പിടിച്ചിരിക്കുന്നുണ്ടോ? പക്ഷെ എന്താ നോക്കി, ഇനി ഒരു പോക്ക് പോണ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കുറേ ദൂരെ നിന്ന് ആണ് ഇത് എടുത്തിരിക്കുന്നത്, എന്നാലേ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുള്ളൂ എന്നുള്ളതാണ്. വൺ ടു ത്രീ, ആ ഇതുണ്ടോ പോണ പോക്കുണ്ടോ? നമ്മൾ പറഞ്ഞ പോലെ എയ്റ്റി ഫൈവ് ഫീറ്റ് ആണ് ഇതിന്റെ ഒരു ദൂരം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇപ്പൊ ഇത് ഓപ്പൺ ആയിട്ടില്ല. ഇനി നമ്മൾ കയറാൻ പോകുന്ന ഈ ഫ്ലൈയിങ് ചെയറിലേക്കാണ്. ഇതുണ്ടോ, എന്താ നോക്കുന്നതിനകത്ത് ഗംഭീരം കാഴ്ച ഉണ്ടോ? ഓ പേടി എന്ന് പറഞ്ഞാൽ നല്ല പേടിപ്പിക്കുന്ന ഒരു കാഴ്ച കൂടിയാണിത്. കണ്ടോ, നല്ല രസകരമായ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് കൂടിയാണ് ഇത് എന്നുള്ളതാണ്. നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇത് കാണാനും ഇത് കയറാനൊക്കെ ആയിട്ട് ആസ്വദിക്കാനൊക്കെ ആയിട്ട് ഇതിലിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഫ്ലൈയിങ് ചെയറിലേക്ക് എത്തിയിരിക്കുകയാണ്, അതിന്റെ ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. കുട്ടികളെ മുതിർന്നവരെയൊക്കെ ഒരുപോലെ രസിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മളുടെ ടീമുകളൊക്കെ ഉണ്ട്. ഇപ്പൊ സീപ് ലൈനിൽ കയറി വന്ന ആളുകൾ ഇതാ ഇവിടെ ഇരുന്ന് വലിയ കഥയൊക്കെ പറയുന്നത്. അങ്ങനെ ആ മുഖം നോക്കട്ടെ, സീപ് ലൈനിൽ വന്നതിന്റെ പേടി മാറിയിട്ടുണ്ടോ നോക്കട്ടെ. അണ്ണാ പോയാലോ നമുക്ക്? ആ അതുപോലെ തന്നെ നമ്മുടെ ലച്ചും സൂര്യ മേഡം ഒക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ഫ്ലൈയിങ് ചെയർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. ഇതുണ്ട്, ഇത് മുകളിലേക്ക് ഇങ്ങനെ കുറച്ച് വലിച്ചു കയറ്റി ഇതാ നമ്മള് റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാം. അത് ക്യാമറ ഒക്കെ കയ്യിൽ തെറിച്ച് പോകുന്ന തോന്നണേ. അതുകൊണ്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി പിടിക്കാം. കുറച്ചോനെ നിങ്ങൾ കാത്തോളിയേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിട്ടോ. എന്താ മക്കളെ, നമുക്കിതിൽ കയറി പോകുന്ന ആ റണ്ണിങ്ങിന്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. ഹൈ സ്പീഡാണ് ഇത്. നമ്മുടെ സിപ്പ് ലൈൻ വന്ന പോലെ അല്ല കേട്ടോ, നല്ല പണിയാ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്ന സ്ഥലമുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിൽ നമുക്ക് ഇവിടുന്ന് ഫോട്ടോ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുണ്ടോ, ഇതിലിങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാണ്. ക്യാമറയൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. നമ്മളിങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ രീതിയിൽ ക്യാമറ ഇങ്ങനെ നമ്മുടെ ചുറ്റും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അപ്പോഴാണ് നമുക്ക് അതിനകത്ത് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ കുട്ടികൾക്ക് പറ്റുന്ന ഈ സ്ലൈഡിങ് അതുപോലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ട എന്നുള്ള അത്രയും കാര്യങ്ങളാണ്, അത്രയും ആക്ടിവിറ്റീസാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആയിട്ട് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്ന ട്രാമ്പോളൈൻ പാർക്കാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അതായത് കുട്ടികൾക്ക് തലകുത്തി മറിയാൻ പറ്റുന്നൊരു ഏരിയ. ഇവിടെ ഡീറ്റെയിൽഡ് ആയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കാണ് ഇതിൽ പിന്നെ കയറാനും ഇതിൽ ആക്ട് ചെയ്യാനൊക്കെയുള്ള ഒരു സൗകര്യം. അതായത് നാൽപ്പത് കിലോയുടെ മുകളിലേക്ക് വെയിറ്റ് വരാനും പാടില്ല എന്നുള്ളതാണ്. ഇതുണ്ട് ഇവിടെ കുറെ കില്ലാടികൾ കിടന്ന് തലകുത്തി മറിയുന്ന കാഴ്ച കേട്ടോ. ഇതാണ് ഇവിടെ. കണ്ണാ അങ്ങോട്ട് നോക്കേ, കണ്ടോ കണ്ണന് ലക്ഷ്യമൊക്കെ. ഇവർക്ക് ഇതൊക്കെ തന്നെയാ പറ്റുന്ന പരിപാടി. ഇല്ലെങ്കിൽ ഇവര് വീട് പൊളിച്ചെടുക്കും. ഏഹ് ഇതാണ് കിടന്ന് തകർക്കാൻ പറ്റുന്ന സംഭവമാണ് ഇത്. അടിപൊളിയല്ലേ? അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ കാരാപ്പുഴ പാർക്കിന്റെ ഉള്ളിലേക്കാണ് വരുന്നതെങ്കിൽ ദാ ഈ ഒരു ഇന്റർലോക്ക് ചെയ്ത റോഡിലൂടെ ഇങ്ങനെ നടന്നങ്ങ് കയറിയാൽ മതി. അപ്പൊ നമ്മൾ അതിനു മുമ്പ് എന്താ വെച്ചാൽ സീപ്പ് ലൈനൊക്കെ കയറിയല്ലോ. അപ്പൊ സീപ്പ് ലൈനൊക്കെ കയറാനുള്ള ടിക്കറ്റും അതിന്റെ മറ്റുള്ള ഹെൽമെറ്റും സേഫ്റ്റി ബെൽറ്റും ഒക്കെ ഇവിടുന്നാണ് നമ്മൾ അറേഞ്ച് ചെയ്തത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നമ്മൾ നേരെ സീപ്പ് ലൈൻ വഴി വഴി അതിന്റെ ഉള്ളിൽ ശരിക്കും ആ ഗ്രൗണ്ടിലേക്കാണ് വന്നിറങ്ങുന്നത്. അപ്പൊ നമ്മൾ ആ രീതിയിൽ വന്നതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിന്റെ ഒരു മൊത്തത്തിലുള്ളൊരു ഭംഗി നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു ഭംഗിയും കൂടെ ഈ ഇടയിൽ നമ്മളിന്ന് ചെയ്യുന്നത്. ഇതാണ് ഇതിന്റെ ഉള്ളിലേക്ക് വരുന്ന വഴി. മനോഹരമായ നടപ്പാത, അതിന് ചുറ്റും നല്ല അലങ്കാര പനകളൊക്കെ നട്ടുപിടിപ്പിച്ച് വളരെ ഭംഗികരമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. വീണ്ടും നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജും ഒരു ഓഡിറ്റോറിയം പോലത്തെ ഏരിയ ഒക്കെ നമുക്ക് കാണാം. അത്യാവശ്യം നമുക്ക് കുറച്ചു നേരം ഇരിക്കാനും പിള്ളേർക്ക് ഓടി കളിക്കാനൊക്കെ ഉള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് വിശാലമായ ഏരിയ ആണ് കേട്ടോ ഈ കാരാപ്പുഴ പദ്ധതിയിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വീണ്ടും നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് വന്നാലാണ് ഇവിടെയാണ് നമ്മൾ പല രീതിയിലുള്ള ആക്ടിവിറ്റീസുകൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇതുണ്ടോ എന്തൊക്കെ സാധനങ്ങളാണ് നോക്ക്. ഇവിടെയൊക്കെ ഓരോ ദിവസവും വരുന്ന ജനങ്ങളുണ്ടല്ലോ, നമുക്ക് പറയാൻ കഴി ജനകോടികളാണെന്നുള്ളതാണ്. ഏഹ് അത്രയും ആളുകളാണ് ഈ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരാപ്പുഴ അഡ്വഞ്ചർ സോണിൽ നമ്മൾ ഒരു ദിവസം അടിച്ച് പൊളിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ അഡ്വഞ്ചർ സോൺ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ഒരു അഡ്വഞ്ചർ തന്നെയാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്താണ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പൊ മൂന്ന് മണി കഴിഞ്ഞു. ഇപ്പോഴും കുറേ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വിശന്നിട്ട് ഇതുണ്ടോ മുഖം കണ്ടില്ലേ കണ്ണൻ്റെ ഒക്കെ ഏഹ് ഇവിടെ ആകെ അയ്യപ്പോളൊക്കെ നടക്കുകയാണ്. എങ്ങനെയുണ്ട് കണ്ണാ പരിപാടി?
അടിപൊളിയാ,
ആ ക്യാമറയിലേക്ക് നോക്കിയിട്ട് പറ.
അടിപൊളിയാ.
ആ
എല്ലാരും ഇനി വരണം, മണ്ണോക്കണം, വിളിച്ചു വിളിക്കണം.
ആ വന്ന് നോക്കണം, അടിച്ചു പൊളിക്കണം. ആ ലച്ചു, എന്നാ പറ, മൈക്ക് പിടി.
അടിപൊളിയാണ്, എല്ലാരും വന്ന് നോക്കണം.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താന്ന് പറ.
ആ, ആ flying chair.
ആ കറങ്ങുന്ന flying chair, Flying chair ആണ് പിന്നെ ലച്ചുവിന് ഇഷ്ടപ്പെട്ടത്.
ഉം.
സൂര്യാമ്മയോട് ചോദിച്ചത് സീറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
എല്ലാം അടിപൊളിയുണ്ട്. അഡ്വഞ്ചർ ആണ് എല്ലാ ഏഹ്, സംഭവങ്ങളും. സിപ്പ് ലൈൻ ആണ് ഏറ്റവും അഡ്വഞ്ചർ ആയിട്ടുള്ളത്.
പകുതി നിന്ന് പോയപ്പോ പേടിയായോന്ന് ചോദിച്ചു.
പേടിയൊന്നായില്ല, അടിപൊളിയാ.
ഇതാ ശ്രീകുട്ടി പറ.
ഒക്കെ അടിപൊളിയാണ്.
ആ
ജെയിൻ സിംഗ് അടിപൊളിയാ. എല്ലാം ഓക്കെയാണ്.
എന്തായാലും എന്തായാലും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ wayanad കാണാൻ വരുന്ന ആളുകളാണെങ്കിൽ ഈ കാരാപ്പുഴ അഡ്വഞ്ചർ സോൺ മറക്കരുത്, വിട്ടുകളയരുത് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കണം. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പൊ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.